കേരളത്തിൽ വലിയ വികസന കുതിപ്പാണ് ഉണ്ടായിട്ടുള്ളതെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്. വികസന പദ്ധതികളിലൂടെ പുതിയ കോഴിക്കോടിനെ സൃഷ്ടിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കോഴിക്കോട് കോർപ്പറേഷൻ വികസന സെമിനാർ കല്ലുത്താൻ കടവിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സംഘടിപ്പിച്ച വികസന സദസ്സ് പരിശോധിച്ചാൽ കേരളത്തിലെ വലിയ രീതിയിലുള്ള മാറ്റം കാണാൻ കഴിയുമെന്ന് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് വ്യക്തമാക്കി. സാമൂഹികക്ഷേമ പ്രവർത്തനങ്ങൾക്കും വികസന പ്രവർത്തനങ്ങൾക്കും തുല്യ പ്രാധാന്യം നൽകിയാണ് കോഴിക്കോട് കോർപ്പറേഷൻ പ്രവർത്തിക്കുന്നത്. കനാൽ സിറ്റി പോലുള്ള പദ്ധതികളിലൂടെ പുതിയ മാറ്റമാണ് കോഴിക്കോട് വരാൻ പോകുന്നതെന്നും മന്ത്രി പറഞ്ഞു.
പുതിയ പുതിയ റോഡുകൾ, കനാൽ സിറ്റി, കോഴിക്കോട് നഗരത്തെ മാറ്റിമറിക്കുന്ന പദ്ധതികൾ, ഇതൊക്കെ തന്നെ 2025 മുതൽ 2030 വരെ കോഴിക്കോട് ഭരിക്കുന്ന നഗര ഭരണസമിതിയുടെ കാലയളവിലാണ് നടക്കുക. 2031 എന്നൊരു വിഷൻ പൊതുവെ പൊതുമരാമത്ത് വകുപ്പും സംസ്ഥാന സർക്കാരും മുന്നോട്ട് വെച്ചു. പൊതുമരാമത്ത് വകുപ്പിന്റെ സംസ്ഥാന സെമിനാർ ഇതിന്റെ ഭാഗമായി കോഴിക്കോടാണ് നടന്നത്. വിഷൻ 2031, അതിൽ ഏറ്റവും അധികം പശ്ചാത്തല വികസന മേഖലയിൽ ശ്രദ്ധ ചെലുത്തിയ നഗരങ്ങളുണ്ട്. അതിലൊന്ന് കോഴിക്കോടാണ്. ആ കോഴിക്കോട് ഈ മാറ്റം കാണാനാകും. പൊതുവായി മാറ്റം നമുക്ക് കാണാനാകും.
കോഴിക്കോട് മേയർ എം ബീന ഫിലിപ്പ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെയും കോർപ്പറേഷന്റെയും വികസന നേട്ടങ്ങളുടെ വീഡിയോ അവതരണം, വികസന പ്രവർത്തനങ്ങൾക്കായി ഭൂമി വിട്ടു നൽകിയവരെ ആദരിക്കൽ, സെമിനാറുകൾ, ഭക്ഷ്യമേള, മെഡിക്കൽ ക്യാമ്പ് തുടങ്ങിയവയും വികസന സദസ്സിന്റെ ഭാഗമായി നടന്നു. Kerala Vision News, Kozhikode.